ഇവനി പണി കൊടുക്കണം ആ പക്രുവിന്റെ തോക്ക് ഇത് മതിടാവിടെ കള്ളാ കടുവാ കൂട്ടിൽ പാറ്റയോ അയ്യോ ഏ എന്തു പറ്റി എനിക്ക് എന്നിട്ടാണോ ഈ പണിക്കിറങ്ങിയ മര്യാദ മുഴുവൻ ഇവിടെ വെച്ചോ ഇല്ല ഞാൻ പോലീസിനെ വിളിക്കും പോലീസ് വന്നാ പിടിക്കുന്നത് നിന്നെ ആയിരിക്കും ഇതിലധികവും അപ്പുറത്തെ വീട്ടിലെയാ ഏ അത്ര ചെരി വേണ്ട ഈ തോക്കിനകത്ത് അറിയുണ്ടല്ല വെടിയുണ്ടാ ജിഞ്ചക്കർ കുറുക്കന് സാഹിത്യകുർന്നരി അവാർഡ് കാടായ കാടുകളിലെല്ലാം കരിമ്പ് മൂത്ത് തുടങ്ങി ചറപ്പറൻ വൈദ്യർ ആസ്ഥാന വൈദ്യരായി നിയമിതനായി അരയിലെ പുഴുക്കൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നതിനാൽ കാട്ടിലെ സ്കൂളിൽ നാളെ ഉച്ചകഞ്ഞിയില്ല വാർത്തകൾ വിശദമായി ജിഞ്ചക്കർ കുറുക്കന് സാഹിത്യകുർന്നരി അവാർഡ് ലഭിച്ചു എന്റെ കോഴി മോഷണ കഥകൾ എന്ന കൃതിക്കാണ് അവാർഡ് അവാർഡ് ചിക്കൻ കാല് കാലുകൊടുത്ത് വാങ്ങിയതാണെന്ന ആരോപണം ജിഞ്ചക്കൻ കുറുക്കൻ നിഷേധിച്ചു ഇതിനെ കുറിച്ച് വിശദമായി പറയാൻ ഞങ്ങളുടെ കുഞ്ഞൻ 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 കേൾക്കാമോ ഹലോ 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 ജിഞ്ചക്കന്റെ അവാർഡ് നേട്ടത്തെ കുറിച്ച് വിശദമായി പറയൂ കുഞ്ഞൻ പക്രു ജിഞ്ചകനും ആരാധകനും ആഹ്ലാദത്തിലാണ് വൈകിട്ട് പുകവലിയുടെ സ്വീകരണമുണ്ട് പുകവലിയോ ി പറയൂ കുഞ്ഞൻ എപ്പോഴാണ് സ്വീകരണം ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട് താങ്കൾ ഇപ്പോൾ ജിഞ്ചക്കന്റെ വീട്ടിലാണോ അല്ല പക്രൂ ഞാനിപ്പോ റൂമിലാണ് ജിഞ്ചക്കന്റെ റൂമിലാണോ ഒരു ഇന്റർവ്യൂ ആണോ കുഞ്ഞൻ ലക്ഷ്യമിടുന്നത് അല്ല ഞാൻ എന്റെ വീട്ടിലെ റൂമിലാണ് സ്വീകരണം ഉണ്ടെന്ന് വേറൊരു ചാനലിൽ കണ്ടു എന്റെ വീട്ടിൽ നിന്നും ദോഷിച്ചിടുന്ന അമ്മയോടൊപ്പം കുഞ്ഞൻ <laughs> © bf പാവം നീ രാവിലെ ഒന്നും േ കഴിച്ചതാ പഴവും പത്ത് തണ്ണി മത്തനും പിന്നെയും കയ്യിലാണെ പത്ത് പൈസ ഇല്ല വല്ലാതെ വാങ്ങി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനോ മാങ്ങ വേണ കിടപ്പുണ്ട് മാങ്ങ ഇത് മുഴുവൻ കടിച്ചതാ നോ പ്രോബ്ലം ഞാൻ കഴിക്കാൻ പോവാ അയ്യേ നിങ്ങൾ ഈ കാക്കയും അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ വിശപ്പ് കൊണ്ടാ ചേട്ടാ ഓ അത് ശരി എന്നാ എന്റെ കൂടെ വാ ആ പച്ചമാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ

എന്നാ അരമണിക്കൂർ കഴിഞ്ഞ് എഴുന്നേച്ചാൽ പോരെ കളിക്കാൻ പോയാലോ ഈ മഴയത്ത് എന്ത് കഴിക്കാനാ വഞ്ചി ഉണ്ടാക്കി കഴിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴത്തോ അതിനൊരു കുട ചൂടിയാ പോരെ പിങ്കു എന്താണിത് അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു നല്ല പടം ഉം വാ ഒരു ചായ കഴിക്കാം അയ്യേ ഇതിനകത്ത് ഒരു ഈജ ചത്ത് കിടപ്പുണ്ട് അയ്യോ അറിയില്ല വേറെ ചായ ഈച്ചയുണ്ടേ പിടിക്കാൻ അത് ശരിയാ എങ്ങനെയാ വല എങ്ങൾ അല്ലേ നിരവധി ഇവിടെ പുകവലി പാടില്ലെന്ന് അല്ലേലും എവിടെയും പുകവലി പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല ഇത് കൊള്ളാം ഒരു അപേക്ഷയുണ്ട് നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അത് ചായ എന്നൊരു സോപ്പ് കഷം കിട്ടിയാ തരണം അതെന്റതാ രണ്ട് രണ്ട് മാസം മാസം വല്ല ജോലിക്ക് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവന്ന് ശരിയാവുന്നത് വരെ മതി നടുവിന് എന്തു പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട നീരിറക്കമാ ഒരു കാണിച്ചൂടെ കാണിക്കണം ും കൊണ്ട് പോവാൻ സമേരി എന്നിട്ട് വേണം അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്ത് ചെയ്യാനാ വൈദ്യരെ ശരിയാ വല്ല പറഞ്ഞതിൽ വെക്കാം ആ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ പറമ്പിൽ നിന്ന് മാങ്ങ മോഷിച്ച നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്ന് മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാലു വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം വൈദ്യരെ അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ